Hi friends, welcome to our YouTube channel. ഇന്ന് കാണിക്കുന്നത് ഇടുക്കിയിലെയും മൂന്നാറിലെയും മനോഹരമായ കുറച്ച് കാഴ്ചകളാണ്. ഇത് ഇടുക്കിയിൽ നിന്നുള്ള ഒരു ദൃശ്യമാണിപ്പോൾ കാണുന്നത്. അവിടെ ചെറിയ രീതിയിൽ ഫോഗുണ്ട്, അതുകൊണ്ട് നല്ലൊരു കാലാവസ്ഥയായിരുന്നു. ഇത് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ബോർഡറാണ് അവിടെ കാ ഈ കാണുന്നത്. അവിടെ തമിഴ്നാട്ടിൽ നിന്നുള്ള കുറച്ച് കെട്ടിടങ്ങൾ, അതുപോലെ വിൻമില്ല്, അതായത് കാറ്റാടി യന്ത്രങ്ങൾ, അതൊക്കെയാണ് കാണുന്നത്. അവിടെ ദിവസം തോറും ധാരാളം ആളുകൾ ഇത് കാണാനായിട്ട് വരുന്നുണ്ട്. അവിടെ തമിഴ്നാട്ടിൽ ഇവിടെ നിന്നാണ് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അവിടെ വളരെ അടുത്ത് ഞങ്ങൾക്കൊരു വിൻമില്ല് കാണുവാനായിട്ട് സാധിച്ചു. അത് വളരെ നല്ല ഒരു കാഴ്ചയായിരുന്നു. ഇപ്പോൾ കാണുന്നത് മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളും അവിടുത്തെ ഒരു ഡാമുമാണ് ഇപ്പോൾ കാണുന്നത്. ഈ ഡാമിൻ്റെ പേരാണ് ആനയിറങ്കൽ ഡാം. അതായത് കാട്ടിൽ നിന്ന് ആനകൾ കൂട്ടമായി ഇവിടെ വന്ന് വെള്ളം കുടിക്കാനായിട്ട് ഇവിടെ വന്ന് വരുന്നതിന് വരുന്നത് കൊണ്ടാണ് ഈ ഡാമിന് അങ്ങനെ ഒരു പേര് വന്നത്. ഇപ്പോൾ കണ്ട ഈ വഴിയിൽ കൂടിയാണ് ആനകൾ ആ വെള്ളം കുടിക്കാനായിട്ട് വരുന്നത്.